ഈശോ മിശിഹാ സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സ്നേഹനോമ്പിലൂടെയുള്ള ഈ യാത്രയിൽ ഒരു പുതിയ എപ്പിസോഡിലേക്ക് നമ്മൾ വരികയാണ്. കഴിഞ്ഞ രണ്ട് എപ്പിസോഡുകൾ നമ്മൾ ധ്യാനിച്ചത് സ്നേഹപരിപൂർണതയ്ക്ക് പഞ്ചേന്ദ്രിയ വിശുദ്ധീകരണം അത്യാവശ്യമാണ് എന്നതിനെക്കുറിച്ചാണ്. അതിൻ്റെ കാര്യകാരണങ്ങൾ നമ്മൾ പല മേഖലകളോട് നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുകയുണ്ടായി. ഈ ഒരു ശുശ്രൂഷയിൽ നമ്മൾ ചിന്തിക്കുന്നത് പഞ്ചേന്ദ്രിയങ്ങളിലെ, പഞ്ചേന്ദ്രിയങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാം അഞ്ച് ഇന്ദ്രിയങ്ങൾ: കണ്ണ്, നാക്ക്, ചെവി, മൂക്ക്, ത്വക്ക്. ഈ അഞ്ച് ഇന്ദ്രിയങ്ങളുടെ വിശുദ്ധീകരണം, അതിൻ്റെ ആവശ്യകത നമ്മൾ നേരത്തെ മനസ്സിലാക്കി. ഇനി ഈ ഇന്ദ്രിയങ്ങളെ എങ്ങനെ വിശുദ്ധീകരിക്കാം? കാരണം ഈ ഇന്ദ്രിയങ്ങളെ വിശുദ്ധീകരിക്കാതെ നമുക്ക് ഈശോയെ സ്നേഹിക്കാൻ പറ്റത്തില്ല, സ്നേഹപരിപൂർണത പ്രാപിക്കാൻ പറ്റത്തില്ല. മറിച്ച് ഈ ഇന്ദ്രിയങ്ങളിലെ വിശുദ്ധീകരണം പറ്റാത്തത് കൊണ്ടാണ്, അത് ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് നമ്മൾ ഈ സ്നേഹത്തിൽ വളരാതെ കുടുങ്ങിക്കിടക്കുന്നത്. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് പ്രത്യേകമായിട്ടൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. ആദ്യമായിട്ട് കണ്ണുകളിലെ വിശുദ്ധീകരണം, അതുമായി ബന്ധപ്പെട്ട് വചനം പറയുന്നത്, അതുമായി ബന്ധപ്പെട്ട് സംഭവിക്കുന്ന പ്രശ്നങ്ങൾ, നമുക്കതിനെ എങ്ങനെ നമുക്ക് വിശുദ്ധീകരിക്കാം എന്നതിനെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ട വചനം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ആറ് ഇരുപത്തിരണ്ട്. കണ്ണാണ് ശരീരത്തിൻ്റെ വിളക്ക്, കണ്ണ് കുറ്റമറ്റതെങ്കിൽ ശരീരം മുഴുവൻ പ്രകാശം നിറഞ്ഞതായിരിക്കും. പ്രിയമുള്ളവരെ, നമ്മുടെ കർത്താവായ ഈശോയുടെ ഒരു വചനമാണിത്. നമ്മുടെ കർത്താവായ ഈശോയുടെ വചനമാണ്. അപ്പോൾ നമുക്കറിയാം അതിൻ്റെ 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 ആ വചനത്തിൻ്റെ ആധികാരികത നമുക്കറിയാം. ആകാശവും ഭൂമിയും കടന്നു പോയാലും എൻ്റെ വചനങ്ങൾക്ക് മാറ്റമുണ്ടാവുകയില്ലെന്ന് പറഞ്ഞവൻ്റെ വാക്കാണ്. അപ്പോൾ ഇതിനകത്ത് ഇതിനകത്ത് ഈശോ പറഞ്ഞു വച്ചിരിക്കുന്നത് വലിയൊരു ആത്മീയത. കണ്ണ് ശരീരത്തിൻ്റെ വിളക്കാണ്. കണ്ണ് കുറ്റമറ്റതായി കഴിഞ്ഞാൽ, കുറ്റമറ്റതെന്ന് പറയുന്ന അർത്ഥം കണ്ണ് വിശുദ്ധീകരിക്കപ്പെട്ടാൽ, കണ്ണിൽ വിശുദ്ധി വന്നു കഴിഞ്ഞാൽ ശരീരം മുഴുവൻ പ്രകാശം നിറഞ്ഞതായിരിക്കും. ശ്രദ്ധിക്കുക, ശരീരം മുഴുവൻ എന്ന് പറയുമ്പോൾ മറ്റ് നാല് ഇന്ദ്രിയങ്ങളും അതിൽ ഉൾപ്പെടുന്നുണ്ട്. ഹല്ലേലൂയ. അതായത് കണ്ണ് എന്ന ഒറ്റ ഇന്ദ്രിയത്തെ വിശുദ്ധീകരിച്ചു കഴിഞ്ഞാൽ മറ്റ് നാല് ഇന്ദ്രിയങ്ങൾ കൂടി സ്വാഭാവികമായും വിശുദ്ധീകരിക്കപ്പെടും എന്ന് ഈശോ തന്നെ പറഞ്ഞിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മൾ കണ്ണിനെക്കുറിച്ച് അല്പം ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, കണ്ണ് ഇന്ദ്രിയങ്ങളുടെ രാജാവാണ്, കണ്ണ് മൂല ഇന്ദ്രിയമാണെന്ന് പറയാൻ വേണ്ടി പറ്റും. ഉദാഹരണം ഞാൻ പറയാം. എന്ത് നല്ലൊരു സ്വരമാണെന്ന് നോക്കിക്കേ, എന്തൊരു മണമാണെന്ന് നോക്കിക്കേ, എന്ത് ടേസ്റ്റാന്ന് നോക്കിക്കേ. ടേസ്റ്റ് എങ്ങനെയാണ് നമുക്ക് നോക്കുന്നത്? മണം എങ്ങനെയാണ് നോക്കുന്നത്? സ്വരം എങ്ങനെയാണ് നോക്കുന്നത്?
അതായത് മറ്റ് നാല് ഇന്ദ്രിയങ്ങളുടെയും അനുഭവങ്ങളെ, സുഖദുഃഖ അനുഭവങ്ങളെ നമ്മൾ കണ്ണുമായി ബന്ധപ്പെടുത്തിയാണ് പറയുന്നത്. കണ്ണ് ഇന്ദ്രിയങ്ങളുടെ രാജാവാണ്. രാജാവ് ഒരു രാജ്യം ഭരിക്കുകയാണ്. ഈ ശരീരമാകുന്ന മറ്റ് ഈ മറ്റിന്ദ്രിയങ്ങൾ ഉൾപ്പെടെയുള്ളതിനെ ഭരിക്കുന്ന രാജാവിനെ പോലെ കണ്ണു നിൽക്കുകയാണ്. ഒരു ഭവനത്തിൻ്റെ, യേശു പറഞ്ഞിട്ടില്ലേ, ഭവനത്തിൻ്റെ ബലവാനെ പിടിച്ചു കെട്ടിക്കഴിഞ്ഞാൽ ഭവനം മുഴുവൻ കൊള്ളയടിക്കാന്നൊക്കെ പറഞ്ഞതുപോലെ ഈ കണ്ണിനെ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ മറ്റ് നാല് ഇന്ദ്രിയങ്ങൾ കൂടി വിശുദ്ധീകരിക്കപ്പെടും എന്ന രീതിയിലാണ് അതിൻ്റെ ക്രമം കിടക്കുന്നത്. ഇനി അങ്ങ് വീണ്ടും ശ്രദ്ധിച്ചേ, മറ്റ് നാല് ഇന്ദ്രിയങ്ങളും നമുക്ക് അടക്കി വെച്ച് അടക്കി വെക്കാം. ഞാൻ പറഞ്ഞു വരുന്നത്, നിങ്ങൾ ഉറങ്ങാത്ത സമയത്ത് നിങ്ങൾക്കൊന്നും കേൾക്കാതിരിക്കാം. ചെവി നിർബന്ധമുള്ള കാര്യമല്ല, നാക്ക് നിർബന്ധമുള്ള കാര്യമല്ല. പക്ഷെ ഉണർന്നിരിക്കുന്ന സമയത്ത് നമുക്ക് ഏറ്റവും പ്രവർത്തന നിരതമായിരിക്കുന്ന ഇന്ദ്രിയം കണ്ണാണ്, അല്ലേ? അതെ, അതാണ്. അപ്പം അത്രമാത്രം പ്രാധാന്യം കണ്ണിനുണ്ട്. മറ്റിന്ദ്രിയങ്ങളെക്കാൾ കൂടുതൽ പ്രവർ നമ്മുടെ ശരീരത്തിൽ പ്രവർത്തനനിരതമായിരിക്കുന്ന കേന്ദ്രസ്ഥാനം വഹിക്കുന്നയാൾ കണ്ണ് തന്നെയാണ്. ഇനി വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അഞ്ചിൻ്റെ ഇരുപത്തിയേഴിൽ ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട് ഇരുപത്തൊമ്പത്, ആസക്തിയോടെ സ്ത്രീയെ നോക്കുന്നവൻ ഹൃദയത്തിൽ അവളുമായി വ്യഭിചാരം ചെയ്തു കഴിഞ്ഞു. നിന്റെ കണ്ണ് നിനക്ക് പാപഹേതുവാകുന്നുവെങ്കിൽ അത് ചൂഴ്ന്നെടുത്ത് എറിഞ്ഞു കളയുക. ഇരു കണ്ണുകളോടും കൂടി നരകാഗ്നിയിൽ പതിക്കുന്നതിനേക്കാൾ നല്ലത്. ആ വചനം ഓർമ്മിക്കുന്നുണ്ടല്ലോ. അത് പറ അത് നമ്മൾ മനസ്സിലായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നോക്കുന്നതിനെക്കുറിച്ച് പറയുന്നു. നോക്കുന്നതിനെക്കുറിച്ച് നോട്ടത്തിൽ ആസക്തി വന്നു കഴിഞ്ഞാൽ നമ്മളെ ഞെട്ടി. അത് ഈശോ പറയുക, ഈശോ തുടക്ക ഭാഗത്ത് പറയുന്ന ഞാൻ നിങ്ങളോട് പറയുന്നു എന്നാ പറയുന്നത്. വ്യഭിചാരം ചെയ്ത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ, എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, I am who I am. ദൈവം തന്നെ നേരിട്ട് നിങ്ങളോട് പറയുന്നു. ആസക്തിയോടെ കണ്ണിൽ ആസക്തി വന്നു കഴിഞ്ഞാൽ നരകത്തിന് അർഹമാകും. പ്രിയപ്പെട്ടവർ, നിങ്ങൾക്കറിയാം, ലഘുപാപങ്ങളും മാരകപാപങ്ങളും ഉണ്ട്. നരകത്തിലെത്തിക്കുന്ന പാപങ്ങൾ മാരകപാപങ്ങളാണ്. അതായത് കണ്ണിനെ ദുരുപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ നരകത്തിലെത്തും എന്ന ഒരു വലിയ വെളിപ്പെടുത്തൽ യേശു നൽകുകയാണ്. നമ്മൾ ഞെട്ടിപ്പിക്കേണ്ട ഒരു യാഥാർത്ഥ്യമാണത്. ഈ ഒരു കാര്യം അങ്ങനെ വായിച്ചു കഴിഞ്ഞപ്പോൾ എന്നെ ഒത്തിരിയേറെ ഒരു ഒത്തിരി എന്താണത് അതിൻ്റെ ഗൗരവബോധത്തിലേക്ക് നയിച്ചൊരു കാര്യമാണത്. കണ്ണിനെ നമ്മൾ ആസക്തിയോടെ നമ്മൾ അതിലേക്ക് വിട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് നരകത്തിലേക്കുള്ള സാധ്യതയിലേക്കാണ് നമ്മൾ എത്തിപ്പെടുന്നത്. പറഞ്ഞു വരുന്നത് അത്രമാത്രം കണ്ണ് എന്ന ഇന്ദ്രിയം നമ്മൾ ശുദ്ധീകരിക്കേണ്ടത് നമ്മളുടെ ആത്മരക്ഷയ്ക്ക് ആവശ്യമാണ്, നമ്മളെ വിശുദ്ധിക്ക് ആവശ്യമാണ്. അതുകൊണ്ട് പഞ്ചേന്ദ്രിയ നിഗ്രഹത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ, പഞ്ചേന്ദ്രിയ വിശുദ്ധികൾ നമ്മൾ ലക്ഷ്യം വെക്കുമ്പോൾ, നമ്മൾ ഏറ്റവും പ്രഥമമായി ഏറ്റവും പ്രാധാന്യത്തോടു കൂടി നമ്മൾ വിശുദ്ധീകരിക്കാൻ ശ്രദ്ധിക്കേണ്ട ശ്രമിക്കേണ്ട ഒരു മേഖലയാണ് കണ്ണ്. പ്രത്യേകിച്ച് നമുക്കറിയാം, ഇപ്പം നമ്മൾ കഴിഞ്ഞകാല വിശുദ്ധരേക്കാൾ നമ്മൾ കണ്ണുകളെ നിയന്ത്രിക്കേണ്ട ഒരു കാലഘട്ടമാണിത്. കാരണം നമ്മളെ വിശുദ്ധരുടെ മുമ്പിലൊന്നും ഇല്ലാത്ത അനേകം കാഴ്ചകളും മറ്റുമൊക്കെയാണ് ഇപ്പോൾ നമ്മുടെ മുമ്പിലുള്ളത്. നമ്മൾ കാണണ്ടെന്ന് വെച്ചാൽ തന്നെ നമുക്ക് കാണാതിരിക്കാൻ സാധിക്കാത്ത രീതിയിലുള്ള കാഴ്ചകൾ. അതുകൊണ്ട് ആ കഴിഞ്ഞകാല വിശുദ്ധരേക്കാൾ കണ്ണുകളുടെ നിയന്ത്രണം നമുക്ക് ആവശ്യമുള്ള കാലഘട്ടമാണിത്. കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ വിശുദ്ധരൊക്കെ എന്താ ചെയ്തിരുന്നത്? വിശുദ്ധ അമ്മത്രേസ്യയുടെ കുമ്പസാരക്കാരനാണ് വിശുദ്ധ പീറ്റർ അൽക്രാന്ത. ആ വിശുദ്ധൻ ഏതാണ്ട് മുപ്പ ഈ ഒരു ഈ ഒരു കാര്യം ബോധ്യപ്പെട്ടിട്ട് മുപ്പത്തിരണ്ട് വർഷക്കാലത്തും അദ്ദേഹം ഇങ്ങനെ നിലത്ത് നോക്കി നടക്കുക, അതായത് കണ്ണുകളെ മോശമായതിലേക്കൊന്നും പോകാതിരിക്കാൻ വേണ്ടി അങ്ങനെ ശ്രദ്ധിച്ച് നിലത്ത് നോക്കി നടക്കാൻ വേണ്ടി ശ്രമിച്ചു. അങ്ങനെ നിലത്ത് നോക്കി നടന്ന് നടന്ന് പെടലിക്ക് കൂന് പിടിച്ചെന്നാണ് പറഞ്ഞു. നമ്മളെ പ്രിയപ്പെട്ട അൽഫോൻസാമ്മ അൽഫോൻസാമ്മ നടക്കുമ്പോൾ ആറടി മുന്നിൽ നോക്കി മാത്രമേ നടക്കുമായിരുന്നുള്ളൂ എന്നാണ് നമ്മൾ വായിച്ചറിയുന്നത്. അപ്പോൾ വിശുദ്ധരുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ കണ്ടിരുന്നൊരു കാര്യമാണ്, വിശുദ്ധി ആഗ്രഹിക്കുന്നവർ കണ്ണുകളുടെ നിയന്ത്രണം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി കണ്ടിരുന്നു. അതിനുവേണ്ടി അവർ ചെയ്തിരുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം നടക്കുമ്പോഴൊക്കെ നിലത്ത് നോക്കി നടക്കുക എന്നതായിരുന്നു. ഈ കണ്ണുകളെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ, കാരണം കണ്ണുകൾക്കൊരു ആർത്തിയുണ്ട്. മോശപ്പെട്ട കാര്യം മാത്രമല്ല മോശപ്പെട്ട കാര്യം മാത്രമല്ല ഈ നല്ല കാര്യം കൂടി നല്ല കാര്യം കൂടി നമുക്ക് ആവശ്യമുണ്ട്. എല്ലാം നമുക്ക് കാണേണ്ട ആവശ്യമില്ലെന്ന്, നല്ല കാര്യങ്ങളാണെങ്കിൽ കൂടി എല്ലാം നമുക്ക് കാണേണ്ട ആവശ്യമില്ല, കണ്ട് ആസ്വദിക്കേണ്ട ആവശ്യമില്ല. ആവശ്യത്തിന് മാത്രം നോക്കിയാൽ മതി, നല്ല കാര്യങ്ങളാണെങ്കിൽ കൂടി. കാരണം ദൈവം സൃഷ്ടിച്ച കാര്യങ്ങളൊക്കെ ആണെങ്കിൽ തന്നെയും, കാരണം നമ്മുടെ ഉള്ളിൻ്റെ ഓരോരുത്തരുടെ ഉള്ളിൻ്റെ ഉള്ളിലെ പരിമിതികളും ബലഹീനതകളും കുറവുകളും അവർ തന്നെ മനസ്സിലാക്കണം. ഒരുപക്ഷെ മറ്റൊരാൾക്ക് കുറച്ചുകൂടി നന്നായിട്ട് നോക്കാൻ പറ്റുമായിരിക്കും, പക്ഷേ നിനക്കത് പറ്റുമോ ഇല്ലയോ എന്നുള്ളത് നീയാണ് ശ്രദ്ധിക്കേണ്ടത്. ഉൽപ്പത്തി പുസ്തകം നമുക്ക് ലഭിക്കുന്ന നല്ലൊരു പാഠമുണ്ട്. ദൈവം എല്ലാം സൃഷ്ടിച്ചു, എന്നിട്ട് ഒരു വൃക്ഷത്തിൻ്റെ ഫലം തിന്നരുതെന്ന് പറഞ്ഞു. അതൊരു പ്രതി ഒരു പ്രതീകം കൂടിയാണത്. എല്ലാം നമ്മുടെ മുന്നിലുണ്ടായിരിക്കെ തന്നെ ചില കാര്യങ്ങൾ നമ്മൾ വേണ്ട എന്ന് വെക്കുന്നതിൽ കൂടിയാണ്, ബോധപൂർവം വേണ്ട എന്ന് വെക്കുന്നതിൽ കൂടിയാണ് നമ്മൾ ആത്മീയത വളരുന്നത്. അത് കണ്ണിൻ്റെ കാര്യത്തിൽ വളരെ പ്രസക്തമാണ്. അതുകൊണ്ട് കണ്ണുകളുടെ വിശുദ്ധീകരണം നമ്മൾ ആഗ്രഹിക്കുമ്പോൾ മോശപ്പെട്ട കാര്യങ്ങൾ നോക്കാതിരിക്കുക മാത്രമല്ല, അത്യാവശ്യമില്ല അത്യാവശ്യമില്ലെങ്കിൽ നല്ല കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കേണ്ട എന്ന രീതിയിലേക്ക് നമ്മൾ നമ്മുടെ കണ്ണുകളെ കണ്ണുകളുമായിട്ടൊരു ഉടമ്പടി ചെയ്യണം. ഏറ്റവും നല്ലൊരു കാര്യമാണ് നമ്മൾ നടക്കുമ്പോഴൊക്കെ നിലത്ത് നോക്കി നടക്കാൻ പരിശീലിക്കുക. ഈ കാലഘട്ടത്തിൽ ഏറ്റവും പ്രസക്തമായൊരു പരിശീലനമാണത്. നടക്കുന്ന സമയങ്ങൾ പുറത്തിറങ്ങി നടക്കുമ്പോഴൊക്കെ പരമാവധി കണ്ണുകൾ നിലത്തുറപ്പിച്ച് നടക്കാം, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാതെ കാഴ്ചകൾ കണ്ട് നടക്കുക, പരമാവധി നിലത്തുറപ്പിച്ച് നടക്കുക.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, റോമാലേഖനം പതിമൂന്നിൻ്റെ പതിനാലിൽ ദുർമോഹങ്ങളിലേക്ക് നയിക്കത്തക്ക വിധം ശരീരത്തെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുവിൻ. ദുർമോഹങ്ങളിലേക്ക് നയിക്കത്തക്ക വിധം ശരീരത്തെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുവിൻ. ഇവിടെ എന്തിനാണ് കണ്ണിൻ്റെ പ്രസക്തി എന്നായിരിക്കും വിചാരിക്കുന്നത്? നമ്മുടെ ശരീരത്തെക്കുറിച്ച് എങ്ങനെയാണ് കാര്യമായിട്ട് ചിന്തിക്കുന്നത്? എപ്പോഴാണ് ചിന്തിക്കുന്നത്? നമ്മൾ ശരീരത്തെക്കുറിച്ച് കാര്യമായിട്ട് ചിന്തിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ശരീരത്തെ കാര്യമായി ശ്രദ്ധിക്കണം. നമ്മൾ ശ്രദ്ധിക്കാത്ത, മൈൻഡ് ചെയ്യാത്ത ഒന്നിനെ നമ്മൾ അങ്ങനെ ചിന്തിക്കാറില്ല. നമ്മൾ കാര്യമായിട്ട് മൈൻഡ് ചെയ്യാത്ത ഒന്നിനെക്കുറിച്ച് നമ്മൾ കാര്യമായിട്ട് ചിന്തിക്കാറില്ല. അപ്പോൾ നമ്മൾ കാര്യമായിട്ട് ശരീരത്തെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അതിനു മുമ്പ് കാര്യമായി ശരീരത്തെ ശ്രദ്ധി ശ്രദ്ധിച്ചിരിക്കണം. നമ്മളെങ്ങനെയാണ് ശരീരം ശ്രദ്ധിക്കുന്നത്? ശരീരത്തെ നോക്കുന്നതിൽ കൂടി. ശരീരത്തെ നോക്കുന്നതിൽ കൂടി നോക്കി നോക്കി നോക്കിയാണ് നമ്മൾ ശരീരത്തെ ശ്രദ്ധിക്കുന്നത്. അങ്ങനെ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ചാണ് നമ്മൾ ശരീരത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്. അത് നമ്മുടെ ശരീരത്തെയും മറ്റുള്ളവരുടെ ശരീരത്തെയും, നമ്മളുടെ ശരീരത്തെയും മറ്റുള്ളവരുടെ ശരീരത്തെയും നമ്മൾ അമിതമായി ശ്രദ്ധിക്കുന്നത് കൊണ്ടാണ് നമ്മൾ അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുന്നത്. അപ്പോൾ അവിടെയും വിഷയം എവിടെയാണ്? നോട്ടമാണ്. നോട്ടം ഇവിടെ നോട്ടമാണ് വിഷയം. അതായത് നോട്ടം വഴി ശരീരത്തെക്കുറിച്ച് അമിതമായി ചി അമിതമായി ശ്രദ്ധിക്കുന്നു, ശ്രദ്ധിച്ചിട്ട് ചിന്തിക്കുന്നു, ചിന്തിച്ചിട്ട് മോഹങ്ങൾ വരുന്നു, പാപം ചെയ്യുന്നു. അപ്പോൾ പാപം ചെയ്യുന്നതിന് കാരണം എന്താണ്? ഈ ശ്രദ്ധിച്ചുള്ള നോട്ടമാണ്. ഇത് നമ്മളെങ്ങനെയാണ് ചെയ്യുന്നത്? പലപ്പോഴും നമ്മൾ തിരിച്ചറിഞ്ഞിട്ടില്ല. ഇതൊരു വലിയൊരു ഒരു ഒരു ചെറിയ കാര്യമാണെങ്കിലും ഒരു വലിയ വിഷയമായി നിലകൊള്ളുകയാണ്. അത് നമ്മൾ വീട്ടിൽ നോക്കുന്ന മുഖം നോക്കുന്ന കണ്ണാടിയാണ്. മുൻകാലങ്ങളിലൊക്കെ, എൻ്റെ ചെറുപ്പകാലങ്ങളിലൊക്കെ മുഖം മാത്രം കാണാവുന്ന ഒരു ചെറിയ കണ്ണാടി. ആ സ്ഥാനത്ത് നിന്ന് വീടുകളിൽ രണ്ടും മൂന്നും നാലും കണ്ണാടി, വെറുതെ അല്ല, ശിരസ് മുഴുവൻ മുതൽ പാദം വരെ കാണാവുന്ന മുഴുനീള കണ്ണാടിയാണ്. അങ്ങോട്ട് പോകുമ്പോൾ നോക്കുന്നു, ഇങ്ങോട്ട് വരുമ്പോൾ നോക്കുന്നു, പിന്നെ നേരെ നോക്കുന്നു, അടുത്ത് പോയി നോക്കുന്നു, ചെരിഞ്ഞ് നോക്കുന്നു, വളഞ്ഞു നോക്കുന്നു. അങ്ങനെ കണ്ണ് നമ്മൾ നോക്കി നോക്കി ശരീരത്തെ മുഴുവൻ ഒപ്പി ഒപ്പി ഫോട്ടോയേക്കാൾ ഉപരി ഒപ്പിയെടുത്ത് വെച്ചിരിക്കുകയാണ് നമ്മുടെ മനസ്സിൽ. എന്നിട്ട് ഒന്നുകിൽ ഏതെങ്കിലും ഇഷ്ട ചില അവയവങ്ങളോട് കൂടുതൽ താല്പര്യം തോന്നിയിട്ട് അതിൻ്റെ പേരിൽ അഹങ്കരിക്കുക, വ്യർത്ഥാഭിമാനം കൊള്ളുക, അത് പ്രദർശിപ്പിക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ വേറെ ചില അവയവങ്ങളിൽ അത് അതിൻ്റെ ഭംഗി അതിൻ്റെ സൗന്ദര്യത്തെ ഇഷ്ടപ്പെടാൻ വന്നിട്ട് അതിനെക്കുറിച്ച് ഒരു അപകർഷാബോധത്തിലേക്ക് വരിക. രണ്ടും ഇതിൻ്റെ പ്രശ്നമാണ്, ഈ നോട്ടങ്ങളുടെ പ്രശ്നമാണ്. കത്തോലിക്കാ സഭയിലെ ഏതൊരു വിശുദ്ധ ജീവിതകാലത്ത് ഒരിക്കൽ പോലും കണ്ണാടി നോക്കിയിട്ടില്ല, മുഖം കണ്ടിട്ടില്ല, അങ്ങനെ വിശുദ്ധിയുണ്ട്, പേര് ഞാൻ മറന്നുപോയി. എന്തായാലും ഇതൊരു വലിയൊരു അപകട ഈ കണ്ണാടി നോട്ടം ഒരു വലിയൊരു അപകടമാണ്. നമുക്ക് ദുരന്തം വരുത്തി വെക്കുന്ന, നമ്മൾ തിരിച്ചറിയാത്തൊരു അപകടമാണ്. നമ്മൾ കണ്ണാടി നോട്ടവും പരമാവധി നമ്മൾ നിയന്ത്രിച്ചില്ലെങ്കിൽ, കുറച്ച് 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 അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രം നോക്കുന്നതിലേക്ക്, പിന്നെ ഇങ്ങനെ ഒത്തിരി ശ്രദ്ധിച്ച് ശ്രദ്ധിക്കുന്നതിനേക്കാൾ ഉപരി അത്യാവശ്യമൊക്കെ ഒന്ന് ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. ഒരുപക്ഷെ മറ്റൊരാൾക്ക് കുറച്ച് സാധ്യമാകുന്നൊരു കാര്യം നിങ്ങൾക്ക് സാധ്യമാകണമെന്നില്ല, ഉള്ളിൽ വേണ്ടത് വിശുദ്ധി ഇല്ലാത്തതുകൊണ്ട്. ഓരോരുത്തരുടെയും അവരുടെ ബലഹീനത അവർക്കറിയാം.
അപ്പോൾ അതുകൊണ്ട് കണ്ണുകളെ നമുക്ക് ഈശോ പറഞ്ഞതുപോലെ കണ്ണിനെ പ്രകാശം വരുത്താൻ വേണ്ടി നമുക്ക് അവശ്യം ചെയ്യാവുന്ന രണ്ട് കാര്യമാണ്. ഒന്ന്, നടക്കുമ്പോഴൊക്കെ നിലത്ത് നോക്കി നടക്കാൻ പരിശീലിക്കുക. രണ്ട്, കണ്ണാടിയെ നോട്ടം പരമാവധി ഒഴിവാക്കുക. ഞാൻ ഇങ്ങനെ താമസിച്ചുള്ള ധ്യാനങ്ങൾ നടത്തുമ്പോൾ താമസിച്ചുള്ള ധ്യാനങ്ങളിൽ ഏഴ് ദിവസത്തെ ധ്യാനമൊക്കെയാണ്. ആ ഏഴ് ദിവസങ്ങളും കൊടുക്കുന്ന ഒരു പ്രാക്ടീസ് ഏഴ് ദിവസവും കണ്ണാടി നോക്കാതിരിക്കുക. ധ്യാനം കൂടാൻ വരുന്നവർ ഏഴ് ദിവസവും കണ്ണാടി നോക്കാതിരിക്കുക. വരുന്നവരൊക്കെ പുരുഷന്മാരൊക്കെ ആണെങ്കിൽ ഷേവ് ചെയ്യാതെ, അച്ഛന്മാരെ കണ്ടിട്ടുണ്ട്, ഏഴ് ദിവസം ഷേവ് ചെയ്യാതെ. എല്ലാ ദിവസവും ഷേവ് ചെയ്യുന്നവർ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഷേവ് ചെയ്യാതിരിക്കുന്നത്. അത് തന്നെ വലിയൊരു അത്ഭുതമായിട്ട് ഫീൽ ചെയ്യുകയാണ്. പക്ഷേ അതിൻ്റെ ഫലം ശരിക്കും മനസ്സിലാകും. അപ്പോൾ ഈ കണ്ണാടി, ഇങ്ങനെയുള്ള ഈ ഒന്ന് രണ്ട് കാര്യങ്ങൾ, ഇപ്പം നിലത്ത് നോക്കി നടക്കാൻ പരിശീലിക്കുക, കണ്ണാടി നോട്ടം നിയന്ത്രിക്കുക, അത് ചെയ്യുമ്പോൾ തന്നെ ഇതിൻ്റെ ശക്തി നിങ്ങൾക്ക് മനസ്സിലാകും. ഇതുകൊണ്ടുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയായിരുന്നൊക്കെ മനസ്സിലാവും. അതുകൊണ്ട് പഞ്ചേന്ദ്രിയ നിഗ്രഹത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ അതിലേറ്റവും ആദ്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കണ്ണുകളുടെ കാര്യമാണ്. അതിൻ്റെ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. അത് നമ്മൾ ശരിയായി വിശുദ്ധീകരിച്ചില്ലെങ്കിൽ അപകടം നമ്മൾ മനസ്സിലായി. വിശുദ്ധീകരിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരം മുഴുവൻ പ്രകാശം നിറഞ്ഞതാകും. വിശുദ്ധ ഇഗ്നേഷ്യസ് പറയുന്നുണ്ട്, കണ്ണുകളെ നിയന്ത്രിക്കാൻ വേണ്ടി ബോധപൂർവം പരിശ്രമിക്കുന്ന വ്യക്തി ആത്മീയതയുടെ ഒരു പ്രത്യേക ഘട്ടം തന്നെ പിന്നിട്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഈ വലിയ നോമ്പ് കാലത്തിൽ നമുക്ക് ഇതൊരു നല്ലൊരു പരിശീലനത്തിൻ്റെ ഭാഗമാക്കി മാറ്റാം. എന്നെ വ്യക്തിപരമായിട്ട് ഈ വചനം പാലിക്കുന്നതിൻ്റെ ആ ഒരു ആനന്ദം നമുക്ക് രുചിച്ചറിയാം. പരിശുദ്ധാത്മാവിനെ നമ്മളെല്ലാം സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.